ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ നെഗറ്റീവ് വരുമോ പോസിറ്റീവ് വരുമോ?
നെഗറ്റീവ് വരും, ഷുവർ.
കുറെ കണ്ണിക്കടിയുള്ള കുറെ നെഗറ്റീവ് മാത്രം പറയുന്ന കുറെ അവളുമാരുണ്ട്. അവളുമാരും തന്നെ പറയാം, പിന്നെ അവന്മാരും.
നെഗറ്റീവ്, അതെ, നെഗറ്റീവ് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ നിങ്ങളുടെ കൂടെ അഭിനയിച്ച് നിൽക്കാണെന്ന് പറയും.
അതാണ് ഞാൻ റിയൽ ആയിട്ട് നിൽക്കുന്നത്.
അതെ, ചേച്ചി റിയൽ ആയിട്ട് നിൽക്കണം, ഞാൻ അഭിനയിച്ച് നിൽക്കണം, അതന്നെ പറയുള്ളൂ.
ഇതാണ് പറയാനുള്ളത്. പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ, പറയുക പറയുക അല്ലേ, അതാണ്,
പറഞ്ഞു, അതെ, ഞങ്ങൾക്ക് ഞങ്ങളെ അറിയാം, അത് മാത്രം മതി.
അത്രേ ഉള്ളൂ.
ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും നമ്മൾ രേണു സുധിയുടെ കണ്ടന്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ രണ്ടാം ആണ്ട് നടന്നപ്പോ അവിടെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമുക്കറിയാം ലോകത്തിലെ എന്താ പറയാ സ്വന്തം ഭർത്താവിന്റെ ചരമവാർഷികം ഇത്രയും ആഘോഷിച്ച വേറൊരു സ്ത്രീ ഉണ്ടാവില്ല. ആ ഒരു എന്താ പറയാ കിരീടവും രേണുവിന് കിട്ടിയിരിക്കുക. കാരണം സ്വന്തം ഭർത്താവിന്റെ രണ്ടാം ആണ്ടിന്റെ അന്ന് ഇത്രയും ആഘോഷിച്ചാൽ അത് ഇത്രയും ആഘോഷമാക്കിയ ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. അപ്പൊ അന്നത്തെ ദിവസം ഉള്ള ഒരു വീഡിയോ ആണിത്. അതായത് ഇവര് നമ്മുടെ പ്രതീഷ് നായകൻ ഭാര്യയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കയ്യില് രേണുവിനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. അപ്പൊ ആ വീഡിയോ എടുക്കുന്ന ആള് ചോദിക്കുന്ന ഒരു കൊനിഷ്ഠ ചോദ്യമുണ്ട്, അതിനെ ഒരു മറുപടി പറയും. ഇത് കാണുമ്പോ കുറെ അവളുമാർക്ക് കണ്ണുക്കടിയുണ്ട്, അതെ ഉണ്ടാവും. ഇതുപോലുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആരും ചിലപ്പോ കയറി അഭിപ്രായം പറഞ്ഞു എന്ന് വരും. കാരണം സോഷ്യൽ മീഡിയ പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണ് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ കൊണ്ട് ഇടുന്നത്. അപ്പൊ ആൾക്കാർ അഭിപ്രായം പറയും. അതിന് കടന്ന് പിന്നെ കണ്ണിക്കടിയാണ് മറ്റേത് കടിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. ഇമ്മാതിരി പ്രഹസനങ്ങളും ഇതുപോലുള്ള ആക്ഷൻസ് ഒക്കെ കാണിച്ച് ആരാ പ്രതികരിക്കാത്തെ? ആരും പ്രതികരിച്ചു പോകും. ഇപ്പൊ പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു നായകൻ അവൻ രേണുവിന് ചേച്ചിയെ പോലെയാണ് കാണുന്നതെന്ന് പറയുന്നു, ആയിരിക്കാം. തിരിച്ചും രേണു അനിയനെ പോലെയാ കാണുന്നതെന്ന് പറയുന്നു. പക്ഷെ ഇവരുടെ പ്രവൃത്തി അഭിനയിക്കട്ടെ, അഭിനയിക്കുന്ന സമയം അവര് അഭിനയിച്ചോട്ടെ, പക്ഷെ ഇതല്ല. അഭിനയത്തിന്റെ സമയത്ത് മാത്രമല്ല, അല്ലാതെയും അയ്യോ എന്താണ് ഓരോ സ്നേഹം അങ്ങോട്ട് ഒഴുകാണ്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നോ പിന്നെ അത് കുറ്റമായി കുറവായി, അയ്യോ നമുക്ക് കണ്ണിക്കടിയായി അസൂയായി. കാണിച്ചിട്ടല്ലേ പറയുന്നത്, അല്ലാതെ ആരും കാണിക്കാതെ ഒന്നും പറയുന്നില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഈ രണ്ട് വ്യക്തികള് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരുപാട് നടീനടന്മാരുണ്ടല്ലേ. അവരൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഭയങ്കര അങ്ങോട്ട് കാട്ടിക്കൂട്ടലല്ലേ. ഇതൊക്കെ കാണുമ്പോ ആൾക്കാർ പറയും. പിന്നെ അതിന് കടന്നുകൊണ്ട് അയ്യോ കാണുന്നവർക്ക് അസൂയാണ് അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഈ ഒരു കോൺഫിഡൻസ് ഈ പറയുന്ന പയ്യന്റെ ഭാര്യയ്ക്ക് എപ്പോഴും ഉണ്ടാവണം. കാരണം മനസ്സും ഇതെല്ലാം മാറാൻ വലിയ സമയമൊന്നും വേണ്ട. നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ കൺമുന്നിലൊക്കെ തന്നെ ഉണ്ട്. വിശ്വാസമൊക്കെ നല്ലതാ, പക്ഷെ അതൊരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ആ വിശ്വാസമൊക്കെ പിന്നെ നഷ്ടപ്പെട്ടു എന്ന് വരാം. കാരണം ശരിയാണ്, ഇവരിപ്പോ ഒരുപാട് ആൽബത്തിലൊക്കെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിമുകൾ അങ്ങനെയൊക്കെ ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്, നല്ല കാര്യമാണ്, അതിലൊന്നും ആരും ഒരു എതിരഭിപ്രായവും പറയുന്നില്ല. പക്ഷെ ഇവര് കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകൾ അഭിനയിക്കുന്ന സമയത്തല്ലാതെ ഇവര് വാരിക്കൊടുക്കുന്നു, കോരിക്കൊടുക്കുന്നു, അയ്യോ സ്നേഹം അങ്ങോട്ട് ഒഴുകുന്നു.
അതിനൊക്കെയാണ് ആൾക്കാർ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വന്ന് ഇതുപോലുള്ള പ്രഹസനങ്ങളൊക്കെ കാണിക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ അഭിപ്രായം പറഞ്ഞു എന്ന് വരും. പിന്നെ അത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. കഴിഞ്ഞ ദിവസം ദയാച്ചു ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ഈ വാരി കൊടുക്കുന്നതിൽ. എന്താ ദയാച്ചു പറഞ്ഞതിൽ തെറ്റെന്താണ്? അഭിനയിക്കുന്ന സമയത്ത് അവര് കെട്ടിപ്പിടിക്കുകയോ എടുത്തു കറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ ഇത് അഭിനയിക്കുന്ന സമയത്തല്ല ഇവർ ഈ പ്രഹസനങ്ങൾ കാണിക്കുന്നത്. വാരിക്കൊടുക്കല്, പിന്നെ ഭയങ്കര അങ്ങോട്ട് ഭയങ്കര കെയറിങ് ആണ്. ചേച്ചിയെ കെയർ ചെയ്യുന്ന അനിയൻ, അനിയനെ കെയർ ചെയ്യുന്ന ചേച്ചി, ഇങ്ങനെ ഇത് കണ്ട് നമ്മൾ മടുത്തു. പിന്നെ ആ ഒരു ആണ്ടിന്റെ അന്ന് ആ ഒരു വീട്ടിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളാണിത്. അന്നെടുത്ത വീഡിയോസാണിത്. അന്നും അവിടെ വെച്ച് ഇതേ രീതിയിൽ വാരിക്കൊടുക്കലും കോരിക്കൊടുക്കലൊക്കെ ഉണ്ടായി. പബ്ലിക്കായിട്ട് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ ആൾക്കാർ അഭിപ്രായം പറയും. അതുപോലെ തന്നെ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ പ്രതികരിച്ചു എന്ന് വരും. അതൊക്കെ കണ്ടിട്ട് പിന്നെ കുരു പൊട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. രേണു തന്നെ പറയുന്നുണ്ടല്ലോ, ഓരോ നെഗറ്റീവുകളും എനിക്ക് ഓരോ പൂമാലകളാണ്, പൂച്ചെണ്ടുകളാണെന്നൊക്കെ പറയുന്നു. പിന്നെ എന്തിനാ ഈ നെഗറ്റീവിനെയൊക്കെ മൈൻഡ് ചെയ്യുന്ന? എത്ര നെഗറ്റീവ് എത്ര ആൾക്കാർ പറഞ്ഞാലും വിമർശിച്ചാലും അവിടെ ഒന്നും ഏക്കത്തില്ലെന്നല്ലേ പറയുന്നത്. ഇനിയും ഇനിയും മുന്നോട്ട് പോകുന്നല്ലേ പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് മുന്നോട്ട് പോയാ പോരെ. ഇതല്ല, അഭിനയിക്കുന്ന സമയത്ത് എന്ത് വേണേലും കാണിക്കട്ടെ, പക്ഷെ ഇത് അഭിനയിക്കുന്ന സമയത്തല്ലാതെ ഈ കഴിഞ്ഞ ദിവസം അലിൻ ജോസ് പെരേര എടുത്ത് കറക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഈ പറയുന്ന പ്രതീക്ഷ എടുത്ത് കറക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതൊക്കെ അഭിനയത്തിന്റെ ഭാഗമായിരുന്നോ? അല്ലല്ലോ. അത് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഓൺലൈൻ ചാനലുകാർ ഇവരെ ചുറ്റും അങ്ങ് വളഞ്ഞപ്പോ അവരുടെ മുന്നിൽ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് പിന്നെ കടന്നുകൊണ്ട് അങ്ങോട്ട് അയ്യോ ഞങ്ങള് ചേട്ടനും അനിയനുമാണ്, അങ്ങനെയാണ് മറ്റതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ പോട്ടെ, സ്വന്തം ഭർത്താവിന്റെ ആണ്ടിന്റെ അന്ന് എന്തോ അവിടെ കാണിച്ചെന്തോ പാട്ട്, ഡാൻസ്, വാരിക്കൊടുക്കല്, ഇതൊക്കെ കാണുമ്പോ ആൾക്കാർ പ്രതികരിക്കും. പിന്നെ കുറെ അവരെ ജീവിക്കാൻ കുറെ ആൾക്കാർ പറയുന്ന അയ്യോ അവരെ വെച്ച് നമ്മൾ കാശുണ്ടാക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അവിടെ ഈ പറയുന്ന രേണുവിനെ ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കുലുക്കവും ഇല്ല. അവര് പറഞ്ഞല്ലോ എത്ര നെഗറ്റീവ് വന്നാലും അവർക്ക് അതൊക്കെ ഒരു പൂമാല പോലെയാണ്, അവരിനിയും മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രവർത്തികൾ അവർ കാണിച്ചാൽ തീർച്ചയായിട്ടും വിമർശിക്കും. അതിനിയിപ്പോ എത്ര വലിയ കൊമ്പത്താളാന്ന് പറഞ്ഞാലും ഇതുപോലുള്ള പ്രഹസനങ്ങളും പേക്കൂത്തുകളും കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിമർശിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ ഈ ഒരു ആണ്ടിന്റെ അന്ന് ഈ പ്രതീഷിന്റെ നടുക്ക് നിൽക്കുന്നു, അപ്പുറം ഇപ്പുറയും ഒരു സൈഡില് ഭാര്യ നിൽക്കുന്നു, ഒരു സൈഡിൽ രേണു നിൽക്കുന്നു. രണ്ടുപേരെയും തോളെ കൈയിട്ട് പിടിച്ചു നിന്നിട്ട് അയ്യോ എന്താ ഒരു സ്നേഹവും കരുതലും ഒക്കെ. ഇതൊക്കെ അങ്ങോളം അങ്ങ് ഉണ്ടായാ മതി, ഇതിലൊന്നും ഇനി മാറ്റം വരാതിരിക്കട്ടെ. എന്തായാലും പ്രതീഷിന്റെ ഭാര്യ എന്ന് പറയുന്ന ആ ഒരു പെണ്ണിന്റെ മനസ്സ് വലുതായിരിക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും മനസ്സിന് ഇത്രയും ഒരു കുഴപ്പമില്ല, അവരെങ്ങനെ അഭിനയിച്ചാലും ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ള രീതിയിലാണ്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഒരു നല്ലൊരു ഭാര്യനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവ് മറ്റുള്ളവരുടെ കൂടെ അഭിനയിക്കുന്നത് സമയത്ത് പോട്ടെ, അല്ലാതെ ഇങ്ങനെ ഭയങ്കര കയറിങ് എടുക്കുന്നു, പിടിക്കുന്നു, മുട്ടുന്നു, ഉരുമുന്നൊക്കെ കാണുമ്പോ ഏത് ഭാര്യയ്ക്കാണെങ്കിലും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പിന്നെ ഈ പെണ്ണിന് മാത്രം എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തായാലും എന്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്, ഇതുപോലുള്ള പ്രഹസനങ്ങൾ ഇനിയും കാണിക്കുകയാണെങ്കിൽ ഇനിയും അഭിപ്രായങ്ങൾ പറയുക തന്നെ ചെയ്യും.